നാട് ഒരു ദുരന്ത മുഖത്തെ നേരിടുമ്പോൾ നമ്മൾ പല കുറിയായി കാണുന്നു ചെറിയ കുരുന്നുകൾ, അവർ പോലും സാമൂഹ്യ ഉത്തരവാദിത്വത്തിന്റെ ഭാഗമാകുന്ന കാഴ്ച. അങ്ങനെ രണ്ട് മിടുക്കന്മാരെയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. തിരുവനന്തപുരം വലിയവിള വലിയവിളയിൽ താമസിക്കുന്ന രണ്ട് കുട്ടികളാണ്, അഭിനവും വൈഷ്ണവും. വൈഷ്ണവാണ് മോൻ അല്ലേ? വൈഷ്ണവ് എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ എട്ടാം ക്ലാസ്സിൽ.
ഏത് സ്കൂളിലാണ്?
Government model boys higher secondary school, Thycaud.
അപ്പൊ ഈ വയനാട്ടിലെ കാര്യമൊക്കെ അറിഞ്ഞിട്ടാണല്ലോ വൈഷ്ണവ് ഒരു നല്ല കാര്യം ചെയ്യാൻ പോകുന്നത്. എന്താ കാര്യം?
ഇത് വയനാട്ടില് കുറെ ഈ ഉരുൾപൊട്ടലില് കുറെ ആൾക്കാരെ വീടൊക്കെ പോയി. അപ്പൊ ഈ ഞാൻ എന്റെ പൈസ അവർക്ക് നൽകാന്ന് വിചാരിച്ചു.
പൈസ ഈ കുടുക്കയിലുള്ള പൈസയാണ്.
കൂടുതലുള്ള ആ
ഇത് ചേട്ടന്റെ ചേട്ടന്റെ മാത്രം പൈസയാണോ അതോ മോന്റെ പൈസ കൂടെ ഉണ്ടോ ഇതിനകത്ത്?
ഉണ്ട്.
ഉണ്ട്, രണ്ടുപേരുടെ പൈസയുണ്ട്. അപ്പൊ കൊടുക്കുകയാണ്, ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾക്ക് കൊടുക്കുകയാണ് പൈസ അല്ലേ?
ഓ ഓ
കൊടുക്കുകയാണ്. ആ, അപ്പൊ നമുക്ക് കുടുക്ക പൊട്ടിക്കാം. ഏ പൊട്ടിച്ചോ. ഇത്തരം കാഴ്ചകളാണ് നമ്മുടെ സമൂഹത്തിന്റെ നന്മ. കൊച്ചു കുഞ്ഞുങ്ങൾ അവർ അവരുടെ പല പല ആവശ്യങ്ങൾക്കായി ശേഖരിക്കുന്ന തുക നാണയത്തുട്ടുകളാണ്. ചെറിയ നാണയത്തുട്ടുകളും ഇരുപതിന്റെയും പത്തിന്റെയും ഒക്കെ നോട്ടും ഒക്കെയാണ്. ഈ ഒരു തുക ഇത് ഇവരുടെ അവർ അവരുടെ ജീവിതത്തിൽ അവരുടെ സ്വപ്നങ്ങൾ പൂവണിയിക്കാൻ കാത്തു വെച്ചിരുന്ന തുകയാണ്. മോൻ ഈ തുക വെച്ചിരുന്നത് ഞാൻ മനസ്സിലാക്കുന്നത് ആർച്ചറി പ്രാക്ടീസ് ചെയ്യുന്നുണ്ടല്ലേ? അപ്പം ഇതിന്റെ അമ്പ് വാങ്ങാൻ വേണ്ടി വെച്ചിരുന്നതാണ്. ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാവും പന്ത്രണ്ട് അമ്പ് വാങ്ങുന്നതിനല്ലേ? എവിടെയാ പ്രാക്ടീസ് ചെയ്യുന്നത്? എവിടെയാ?
സ്കൂളിൽ തന്നെ.
സ്കൂളിൽ തന്നെ, മോഡൽ സ്കൂളിൽ അവിടെ തന്നെ പഠിപ്പിക്കുന്നുണ്ട്.
ഉം. മോഡൽ സ്കൂളിൽ. ഉം.
അപ്പൊ ഇങ്ങനെ ഈ ശേഖരിച്ച പൈസ കൊടുക്കുമ്പോ നമ്മുടെ പ്രാക്ടീസിനെ ബാധിക്കും, അങ്ങനെ ആശങ്ക വല്ലതും ഉണ്ടോ?
ഇല്ല ഇല്ല,
ഇല്ല, അങ്ങനെ ആശങ്കപ്പെടേണ്ട കേട്ടോ, നമുക്ക് അമ്പൊക്കെ അമ്പ് മേടിക്കാം. ആ അപ്പം കൂട്ടുകാരോടൊക്കെ എന്താ പറയാനുള്ളത്? കൂട്ടുകാരോ കൂട്ടുകാരോട്, നമ്മുടെ നാട്ടിലെ ആളുകൾക്ക്, അവരോടൊക്കെ മോനെ ഈ ഇങ്ങനെ ഒരു അപകടം നിൽക്കുമ്പോ അവരൊക്കെ എങ്ങനെ പെരുമാറണമെന്നാണ് മോൻ പറയുന്നത്?
പരമാവധി കൊടുക്കാൻ പറ്റുന്നത്രയും കൊടുത്ത് സഹായിക്കുക.
അങ്ങനെയാണ്.
ഉം.
വീട്ടിലാരൊക്കെ, ഇവിടെ ആരൊക്കെ ഉള്ളത്?
ഞാൻ, അമ്മ, അച്ഛൻ, അമ്മ, അനിയൻ തന്നെ.
അവരെല്ലാം സപ്പോർട്ട് ചെയ്തു ഇങ്ങനെ കൊടുക്കുന്നത്?
ആ, സപ്പോർട്ട് സപ്പോർട്ടുണ്ട്.
സപ്പോർട്ട് ചെയ്തു. മോനെ എപ്പോഴാ തോന്നിയത് ഇങ്ങനെ ചെയ്യണമെന്നുള്ളതൊരു ആശയം വന്നപ്പോഴാ
ടി വിയിലൊക്കെ നോക്കുമ്പോൾ ന്യൂസിൽ ഇങ്ങനെ കാണുന്നു, അപ്പൊ കൊടുക്കാൻ തോന്നും.
കൊടുക്കാൻ തോന്നി?
ഉം.
അതായിരുന്നാലും വലിയൊരു മാതൃകയാണ്. നമ്മൾ കണ്ടു പല ജില്ലകളിലായി നമ്മൾ കുഞ്ഞുങ്ങൾ ഈ തരത്തിൽ തുകകൾ നൽകുന്നത് നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ഇവരുടെ പിതാവ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. എന്ത് ജോലിയാണ് ചെയ്യുന്നത്?
ഇനിയിപ്പോൾ ഓട്ടോ ഓട്ടിക്കാണ് ഇവിടെ തന്നെ, അറപ്പുര തന്നെ.
മക്കളിങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞപ്പം എന്ത് പറഞ്ഞു?
സന്തോഷമുണ്ട്. ഇതിനു മുമ്പേ കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രളയ സമയത്തും ഈ വൈഷ്ണവ് മൂന്നാം ക്ലാസ് പഠിക്കുമ്പോൾ അന്നും എം എൽ എ കയ്യിൽ മൂവായിരത്തി ചില്ലാനം രൂപ അന്ന് പൈസ അടച്ചായിരുന്നു.
ആ, മകന് മക്കൾക്ക് അവർക്ക് ഇത് താല്പര്യമുള്ള കാര്യമാണ്, ഇങ്ങനെ ആളുകൾ ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോൾ സഹായിക്കുക എന്നുള്ള ഒരു താല്പര്യം.
താല്പര്യമുള്ള താല്പര്യമുള്ള കാര്യം തന്നെയാണ്. അവർ സഹായിക്കുന്നുണ്ട്. നല്ല സഹകരണം പിള്ളേർ, ആ ഒരു മനസ്സ് ഉണ്ടാവണം പിള്ളേർ, അതിനുള്ള പ്രോത്സാഹനമാണ് കൊടുക്കുന്നത്.
ഓട്ടോറിക്ഷ തൊഴിലാളിയാണ് അച്ഛൻ.
നല്ലൊരു സന്ദേശമാണ് ഇത്തരത്തിലൂടെ ഈ കുട്ടികളിലൂടെ ഈ നാട് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ഞാനിപ്പോ ഇവിടെ വരുമ്പോൾ ഈ കുട്ടികൾ അവരുടെ ഒരു ആഗ്രഹത്തിന് വേണ്ടി ഒരു അമ്പ് അമ്പ് സ്വന്തമാക്കുക എന്ന ആഗ്രഹത്തിന്റെ ഭാഗമായിട്ടാണ് അവർ ഈ ഈ തുക ചെറിയ നാണയത്തുട്ടുകൾ ശേഖരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഡിവൈഎഫ്ഐയുടെ പാളയം ബ്ലോക്ക് കമ്മിറ്റിയാണ് ഇത്തരത്തിൽ ഈ കുഞ്ഞുങ്ങൾ ഈ ഞങ്ങൾ ഈ ഡിവൈഎഫ്ഐ ഈ വയനാട്ടിലാകെ വെച്ചു കൊടുക്കാൻ പോകുന്ന വീട് നിർമ്മാണത്തിന്റെ ഭാഗമായി ഈ നാണയത്തുട്ടുകൾ ഞങ്ങൾക്ക് തരുമ്പോൾ ഈ കുഞ്ഞുങ്ങളുടെ ആഗ്രഹം സഫലമ സഫലമാക്കുവാൻ വേണ്ടി ഈ അവസരത്തിൽ ഞങ്ങൾ പറയുകയാണ്, ഈ കുട്ടികൾക്ക് അമ്പ് വാങ്ങിക്കൊടുക്കാൻ ഡിവൈഎഫ്ഐയുടെ പാളയം ബ്ലോക്ക് കമ്മിറ്റി തയ്യാറായി വരും. അവർക്ക് അതിന്റെ പ്രവർത്തനങ്ങൾക്ക് ഡിവൈഎഫ്ഐ നേതൃത്വം കൊടുക്കുമെന്നതാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂചിപ്പിക്കാനുള്ളത്.
ആ, ഇത് തന്നെയാണ് നമ്മൾ കാണുന്ന കാഴ്ച. ആ, നമ്മുടെ സമ്പാദ്യം വളരെ ആ, ചെറിയ തുകകൾ അത് വരുമാനമായി വീട്ടിൽ കൊണ്ടുവരുന്ന മാതാപിതാക്കൾ, അതിൽ നിന്ന് ആ, തങ്ങളുടെ ആവശ്യത്തിന് ചെറിയ ചെറിയ തുകകൾ ശേഖരിച്ചു വെക്കുന്ന കുഞ്ഞുങ്ങൾ, അവരെല്ലാം തന്നെ ഇങ്ങനെ ഒരു പ്രതിസന്ധി നാട് നേരിടുമ്പോൾ തങ്ങളാൽ കഴിയുന്ന സഹായം ചെയ്യുന്ന ഏറ്റവും മാതൃകാപരമായ കാഴ്ച അത് തന്നെയാണ് നമുക്ക് ആ, വലിയ ആത്മവിശ്വാസം നൽകുന്നത്. ഈ ദുരിതത്തിൽ നിന്ന്, ഈ ദുരന്തത്തിൽ നിന്നൊക്കെയും നമുക്ക് ആ, മോചനം നേടാൻ അല്ലെങ്കിൽ നാട് വീണ്ടും ആ, ഉയർന്നു വരും എന്ന പ്രത്യാശ നൽകുന്ന അത്തരത്തിലുള്ള വലിയ സന്ദേശങ്ങളാണ് ഈ കുരുന്നുകൾ നമുക്ക് പകർന്നു നൽകുന്നത്. ബിപിൻ മുരളിക്കൊപ്പം B V Vinod, news eighteen, Thiruvananthapuram.